ഇന്ത്യ സ്കാനിൻ്റെ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ച പട്ടികജാതിയിൽ മേൽത്തട്ടുണ്ട് എന്ന സുപ്രീം കോടതി വിധി കേന്ദ്രം തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്ന വർത്തമാനത്തോടെ ഇന്നത്തെ ഇന്ത്യ സ്കാൻ ആരംഭിക്കുന്നു. സ്വാഗതം. ഡയാന രാജകുമാരിയുടെയും ചാൾസ് രാജകുമാരൻ്റെയും വിവാഹത്തെ കടത്തിവെട്ടിയായിരുന്നു ആനന്ദ് അംബാനിയുടെയും രാധിക മർച്ചൻറ്റിൻ്റെയും വിവാഹം. ചെലവിൻ്റെ കാര്യത്തിൽ 5000 കോടി രൂപയാണ് വിവാഹത്തിന് ചെലവായത് എന്നാണ് കണക്കുകൾ നൽകുന്ന സൂചന. ഇന്ത്യയിലെ കല്യാണ ചെലവിൻ്റെ ലിസ്റ്റ് എടുത്താൽ ഈ കല്യാണമായിരിക്കും ഒന്നാം സ്ഥാനത്ത്. തൊട്ട് പിന്നിലുള്ളതാവട്ടെ ആനന്ദിൻ്റെ പെങ്ങൾ ഇഷ അംബാനിയുടെയും ആനന്ദ് പിരമലിൻ്റെയും വിവാഹവുമായിരിക്കും. ഇവർക്ക് ഇത്രയൊക്കെ ചെലവഴിച്ച് വിവാഹം കഴിക്കാൻ കഴിയുന്നതിൻ്റെ കാരണം എല്ലാവർക്കും നന്നായി അറിയാം. പക്ഷേ അത് ചിലപ്പോഴൊക്കെ അക്കങ്ങളിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. അതിലൊന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ബാർക്ലേസ് ഹുറൂൺ ഇന്ത്യയുടെ റിപ്പോർട്ട്. അംബാനി കുടുംബത്തിൻ്റെ സ്വത്ത് ഇന്ത്യയുടെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിൻ്റെ 10% തുല്യമാണ് എന്ന വിവരമാണ് റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. 2024 മാർച്ച് വരെയുള്ള കമ്പനികളുടെ സാമ്പത്തിക മൂല്യനിർണ്ണയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കണക്ക്. ഇംഗ്ലണ്ട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു ബാങ്കിംഗ് കേന്ദ്രമാണ് ബാർക്ലേസ്. അംബാനി കുടുംബം എന്നാൽ മുകേഷ് അംബാനി, ഭാര്യ നിത അംബാനി, മക്കളായ ആകാശ്, ആനന്ദ്, ഇഷ, മരുമക്കൾ ശ്ലോക മേത്തയും ആനന്ദ് പിരമലും രാധിക മർച്ചന്റും. അവരുടെ കച്ചവടം എന്നാൽ പ്രധാനമായും റിലയൻസ് ജിയോ, റിലയൻസ് റീറ്റെയിൽ തുടങ്ങിയവയും. 25.75 ട്രില്യൺ രൂപയാണ് ഈ കുടുംബത്തിൻ്റെ സാമ്പത്തിക മൂല്യമായി കണക്കാക്കിയിരിക്കുന്നത്. ഒരു ട്രില്യൺ എന്നാൽ 1 ലക്ഷം കോടി രൂപയാണെന്ന് കൂടി ഓർക്കുക. ഈ കണക്കിൽ അംബാനിക്ക് പിന്നിൽ ബജാജ് കുടുംബമാണുള്ളത്. 7.12 ട്രില്യനാണ് അവരുടെ മൂല്യം. മൂന്നാമൻ ബിർളയും. ആദ്യ 10 കുടുംബങ്ങളെ ലിസ്റ്റിൽ സ്ത്രീയായി ആകെയുള്ളത് HCLൻ്റെ ഉടമകളായ നാടാർ കുടുംബത്തിൻ്റെ റോഷ്നി നാടാർ മൽഹോത്രയുടെ കുടുംബമാണ്. ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിരത ഉറപ്പുവരുത്തുന്ന കമ്പനികളിൽ ഒന്നാം സ്ഥാനത്തുള്ളത് വ്യാവസായിക ഉൽപ്പന്ന മേഖലയും പിന്നിലായി ഓട്ടോമൊബൈൽ കമ്പനികളും പിന്നെ മരുന്നുൽപാദകരുമാണെന്നാണ് ഹുറൂൺ ഇന്ത്യയുടെ സ്ഥാപകൻ അനസ് റഹ്മാൻ ജുനൈദ് പറയുന്നത്. ഇന്ത്യയിൽ അത്ര പെട്ടെന്ന് ജനാധിപത്യം തകർന്നു പോവില്ല എന്ന സൂചനകൾ തന്നുകൊണ്ട് വഖഫ് ബിൽ ഇപ്പോൾ ജോയിന്റ് പാർലമെന്റ് കമ്മിറ്റിക്ക് വിട്ടിരിക്കുകയാണ് BJP സർക്കാർ. ഏത് ബില്ലും ആരോടും ചോദിക്കാതെ പാസ്സാക്കിയിരുന്ന കഴിഞ്ഞ തവണത്തെ സർക്കാരിൽ നിന്ന് ഭിന്നമായി പ്രതിപക്ഷത്തിന്റെ ഒച്ചപ്പാടിനെ അവഗണിക്കാനായിട്ടില്ല എന്നാണ് ഈ സംഭവം സൂചിപ്പിക്കുന്നത്. 1995 വഖഫ് നിയമത്തിൽ 35-ൽ പരം മാറ്റങ്ങളാണ് ഈ ഭേദഗതിയിലൂടെ സർക്കാർ കൊണ്ടുവരാൻ പോകുന്നത്. ഒരു സ്വത്ത് വഖഫ് സ്വത്തായി പ്രഖ്യാപിക്കാൻ വഖഫ് ബോർഡിന് അവകാശം നൽകുന്ന 40-ാം വകുപ്പ് ഇല്ലാതാക്കുന്ന തരത്തിലാണ് ഈ നിയമ ഭേദഗതി വരാൻ പോകുന്നത്.
ഇനി മുതൽ ഒരു സ്വത്ത് വഖഫ് സ്വത്തായി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് അതുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും നോട്ടീസ് അയച്ച് വിശദ പരിശോധനയും നടപടിക്രമങ്ങളും കഴിയണം. അതാവട്ടെ റവന്യൂ നിയമപ്രകാരം നടക്കുകയും വേണം. അതിനുശേഷമേ ഏത് തരത്തിലുള്ള തരം മാറ്റലുകൾക്കും സാധിക്കൂ. വഖഫ് ബോർഡിനും സർക്കാരിനുമിടയിൽ ഏതെങ്കിലും തരത്തിലുള്ള തർക്കങ്ങളുണ്ടായാൽ അത് പരിഹരിക്കേണ്ട സ്ഥലം ഇതുവരെ വഖഫ് ട്രൈബ്യൂണൽ ആയിരുന്നുവെങ്കിൽ ഇനി അത് കലക്ടറായി മാറും. ഒരു വഖഫ് സ്ഥലം സർക്കാരിൻ്റേതാണെന്ന് കണ്ടെത്തുന്ന പക്ഷം വേണ്ട രേഖകൾ തിരുത്തി റിപ്പോർട്ട് സമർപ്പിക്കേണ്ട ഉത്തരവാദിത്തം കലക്ടർക്കായിരിക്കുമെന്നാണ് ഇതിൻ്റെ അർത്ഥം. അതോടെ വഖഫ് ട്രൈബ്യൂണൽ നോക്കുകുത്തിയായി മാറും. കലക്ടറുടെ അന്വേഷണം തുടങ്ങുന്നതോടെ തന്നെ ഈ സ്വത്ത് വഖഫ് സ്വത്തല്ല എന്ന രീതിയിലാണ് പരിഗണിക്കപ്പെടുക. സർക്കാരിൻ്റെ കുറേ ഭൂമികൾ വഖഫ് സ്വത്ത് എന്ന നിലയിൽ കിടപ്പുണ്ട് എന്ന തോന്നൽ ഈ ഭേദഗതിയുടെ അന്തർധാരയായി വർത്തിച്ചിട്ടുണ്ടെന്ന് സൂചന നൽകുന്ന വകുപ്പുകളാണ് മൊത്തത്തിൽ കാണുന്നത്. മുസ്ലിങ്ങളുടെ ആരാധന ആവശ്യങ്ങൾക്ക് കാലാകാലങ്ങളായി ഉപയോഗിച്ചു വന്ന സ്വത്തുക്കൾ വഖഫ് സ്വത്തായി പരിഗണിക്കുന്ന അവസ്ഥയ്ക്കും ഇതോടെ അവസാനമാവും. നിലവിൽ രാജ്യത്ത് കുറേ മതകേന്ദ്രങ്ങളും പള്ളികളും ഖബർസ്ഥാനുകളും ഈ രീതിയിലുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കൃത്യമായ രേഖകളില്ലാത്തവയുടെ നിലനിൽപ്പും അപകടത്തിലാവും. പിടിച്ചെടുക്കലും കർസേവയും തകർക്കലുമൊക്കെ ഇനി നിയമപരമാവും എന്നർത്ഥം. അതോടൊപ്പം കേന്ദ്ര വഖഫ് കൗൺസിലിലും സംസ്ഥാനങ്ങളിലെ വഖഫ് ബോർഡുകളിലും സ്ത്രീകളെയും അമുസ്ലിങ്ങളെയും ഉൾപ്പെടുത്തണമെന്ന വകുപ്പും പുതിയ ഭേദഗതി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. വഖഫ് ബോർഡിന് ലഭിക്കുന്ന പണം ചെലവഴിക്കേണ്ടത് വിധവകളെയും വിവാഹമോചിതരെയും അനാഥകളെയും സംരക്ഷിക്കാനായിരിക്കണം. അതും സർക്കാർ നിർദ്ദേശിക്കുന്ന തരത്തിൽ സംരക്ഷിക്കണം. ഏത് വഖഫ് സ്വത്തിൻ്റെയും ഓഡിറ്റിംഗ് നടത്താൻ കേന്ദ്രത്തിന് അധികാരം നൽകുന്ന വകുപ്പുകളും പുതിയ ഭേദഗതിയിലുണ്ട്. കൃത്യമായ ഓഡിറ്റിങ്ങും സാമ്പത്തിക അച്ചടക്കവും ഒക്കെ നല്ല കാര്യങ്ങൾ തന്നെ. പക്ഷേ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ തടയാനുള്ള ഏജൻസികൾ ഉപയോഗിച്ച് എതിരാളികളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു സർക്കാർ ഭരിക്കുന്ന രാജ്യത്ത് ഇത്തരം ഭേദഗതികൾ നല്ല അർത്ഥത്തിൽ രൂപീകരിക്കപ്പെട്ടതാണെന്ന് പറയുക വയ്യ. വഖഫ് സ്വത്തിന്റെ ആളുകൾ എന്ന നിലയിൽ മുസ്ലിങ്ങളോടോ വഖഫ് ബോർഡിന്റെ ആളുകളോടോ ഒരു കൂടിയാലോചന പോലും ഇല്ലാതെയാണ് ഈ ഭേദഗതികൾ സർക്കാർ നടപ്പാക്കാൻ തുനിഞ്ഞത്. അതുകൊണ്ട് തന്നെ ബില്ലിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുന്നുമുണ്ട്. 17 മാസങ്ങൾക്ക് ശേഷം മനീഷ് സിസോദിയക്ക് ജാമ്യം ലഭിച്ചത് ഏതായാലും സന്തോഷകരമായ വാർത്ത തന്നെ. കോടതി വിധിയിലെ ചില പരാമർശങ്ങളാവട്ടെ പ്രതീക്ഷ നൽകുന്നവയുമാണ്. ഒരു ശിക്ഷാരീതി എന്ന നിലയ്ക്ക് ജാമ്യം നൽകാതിരിക്കുന്ന പ്രവണതയെ സുപ്രീം കോടതി ഈ വിധിയിലൂടെ വിമർശിക്കുന്നുണ്ട്. ജാമ്യമാണ് നിയമം, ജയിലല്ല എന്ന വാക്യത്തെ ഒന്നുകൂടെ ഉറപ്പിച്ചുകൊണ്ടാണ് ഈ ജാമ്യം കോടതി അനുവദിച്ചത്. 1.5 വർഷക്കാലം ഒരാളെ ജാമ്യം നൽകാതെ തടവിലിടുകയും വിചാരണ ആരംഭിക്കാതിരിക്കുകയും ചെയ്യുന്നത് ജാമ്യ നിഷേധത്തിലൂടെ അയാളെ ശിക്ഷിക്കുന്നതിന് തുല്യമാണെന്നാണ് കോടതി വിലയിരുത്തിയത്.
സുപ്രീം കോടതിയിൽ നിന്ന് വരുന്ന മറ്റൊരു വാർത്ത, മുംബൈയിലെ ഒരു കോളേജ് അധികൃതർ നടപ്പാക്കിയ ഹിജാബ് നിരോധനത്തെ നവംബർ 18 വരെ താൽക്കാലികമായി സ്റ്റേ ചെയ്തിരിക്കുന്നു എന്നതാണ്. പെൺകുട്ടികൾ പൊട്ടുതൊടുന്നതും തിലകമണിയുന്നതും നിരോധിക്കുമോ എന്നും വിചാരണയ്ക്കിടെ കോടതി ചോദിച്ചു. പെൺകുട്ടികളുടെ വസ്ത്രധാരണത്തിനുള്ള മൗലികാവകാശങ്ങളെ വില കൽപ്പിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. സ്വാതന്ത്ര്യം ലഭിച്ച് ഇത്ര വർഷമായിട്ടും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് നിർഭാഗ്യകരമാണെന്നും കോടതി പറയുന്നുണ്ട്. ഇതിനിടയിലാണ് സ്ത്രീത്വത്തിൻ്റെ വില മനസ്സിലാക്കാനും അവരുടെ അവകാശങ്ങൾ അറിയാനും വേണ്ടി ലാപത്ത ലേഡീസ് എന്ന സിനിമ സുപ്രീം കോടതിയിൽ പ്രദർശിപ്പിച്ചത്. ചീഫ് ജസ്റ്റിസിൻ്റെ തീരുമാനമായിരുന്നു ഇത്. കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനായുള്ള ദേശീയ കമ്മീഷന്റെ കണക്കിൽ രാജ്യത്ത് ആഘോഷങ്ങളുടെ കാലം വരാൻ പോകുന്നേയുള്ളൂ. ആ കാലത്ത് കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള ചില നിർദ്ദേശങ്ങൾ അവർ സ്കൂൾ അധികൃതർക്ക് നൽകിക്കഴിഞ്ഞു. രാഖി, തിലകം, മൈലാഞ്ചി തുടങ്ങിയ ആഘോഷങ്ങളുടെ അടയാളങ്ങൾ ധരിച്ചു വരുന്ന കുട്ടികളെ മാനസികമായോ ശാരീരികമായോ ശിക്ഷിക്കാൻ പാടില്ല എന്നാണ് സർക്കുലറിലെ പ്രധാന നിർദ്ദേശം. പെരുന്നാളുകൾ രണ്ടും കഴിഞ്ഞെങ്കിലും ആഗസ്റ്റ് 19-നാണ് രാഖി ദിവസം. കമ്മീഷന്റെ മനസ്സിലും അത്ര ഉദ്ദേശമേ ഉണ്ടായിട്ടുണ്ടാവൂ. ഇന്നത്തെ ഇന്ത്യ സ്കാൻ ഇവിടെ പൂർണ്ണമാവുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.